പതിനഞ്ചാം ദിനത്തിലെ തൻ്റെ പിതാവിൻ്റെ മരണവിവരമറിഞ്ഞ അശ്വത്ഥാമാവ് പിതാവിൻ്റെ ഘാതകരാകുന്ന പാണ്ഡവപ്പടയെ ഉന്മൂലനം ചെയ്യുവാനായി ശ്രീ മഹാവിഷ്ണു ഭഗവാൻ തൻ്റെ പിതാവിന് വരം നൽകിയ ശ്രീമദ് നാരായണന്റെ അസ്ത്രമാകുന്ന ആ ദിവ്യാസ്ത്രം പാണ്ഡവപ്പടയിലേക്ക് പ്രയോഗിക്കുന്നു. പ്രളയകാലത്ത് ജീവജാലങ്ങളിലെ അന്തകൻ എന്ന പോലെ കഥനങ്ങൾ ചെയ്തു. കൊടികളാടുന്ന വൃക്ഷങ്ങളോടും ശസ്ത്രങ്ങളാടുന്ന ശൃംഗാരങ്ങളോടും ചത്ത ആനകളാകുന്ന പാറകളോടും അശ്വങ്ങളാകുന്ന കിംപുരുഷക്കൂട്ടത്തോടും വില്ലുകളാകുന്ന പലതരത്തിലുള്ള പള്ളികളോടും. ആ വേള അശ്വത്ഥാമാവ് പ്രിയമിത്രമാകുന്ന ദുര്യോധനനോട് ഇപ്രകാരം പറഞ്ഞു: പൊരുതിക്കൊണ്ടിരിക്കുന്ന ഗുരുവിനോട് ധർമ്മപുത്രർ പറഞ്ഞില്ലേ ശസ്ത്രം വെക്കൂവെന്ന്? അതുകൊണ്ട് അവൻ കാൺകെ ഞാൻ അവന്റെ പടയെ ഓടിക്കുന്നുണ്ട്. പാഞ്ചാലപുത്രനെ നാം വധിക്കും. എന്നോട് യുദ്ധം ചെയ്താൽ അവരെയെല്ലാം ഞാൻ കൊന്നുവീഴ്ത്തും. സത്യം നാം നിന്നോട് ഏറ്റുപറയുന്നു. സൈന്യങ്ങളെ തിരിപ്പിക്കുക. ഭയങ്കരമായ സിംഹനാദത്തോടെ ഭയാഭയം നീങ്ങി. കുരുപ്പടയുടെ സംഗമം വീണ്ടും ഉൾക്കടമായി. സമുദ്രമെന്നോളം ഇളകിമറിഞ്ഞു പട. ദ്രൗണിയുടെ വാക്കുകൾ കേട്ട് കൗരവർ സ്തബ്ധരായി. പാണ്ഡു പാഞ്ചാലന്മാരെങ്കിൽ ദ്രോണവധം മൂലം വിജയികളായി ഉയരുന്നു. വളരെ സന്തോഷത്തോടെ ജയം കണ്ട് പോർക്കളത്തിൽ ചൊടിച്ച് അത്യുത്കടമായി ഏറ്റു. മലയോട് മലയെന്ന പോലെ, ആഴിയോട് ആഴിയെന്ന പോലെ, ചെന്നടിക്കുന്നത് പോലെ കുരുപാണ്ഡവ സൈന്യങ്ങൾ തമ്മിൽ പോരാടി. അസംഖ്യം പെരുമ്പറകളും ശംഖസഹസ്രങ്ങളും മുഴക്കി കുരുപാണ്ഡവ സൈന്യങ്ങൾ ഹർഷിച്ചു. അങ്ങനെ ഇരമ്പി നിൽക്കുന്ന പടയിലേക്ക് ദ്രോണപുത്രൻ നാരായണാസ്ത്രം എടുക്കുന്നു. പാണ്ഡു പാഞ്ചാല സൈന്യത്തെ ലക്ഷ്യമാക്കി പ്രയോഗിച്ചു. ദീപ്താഗ്രഹങ്ങളായ ബാണങ്ങൾ പുറപ്പെട്ടു പാണ്ഡവപ്പട മുടിക്കുവാൻ. അവ ദീപ്തമുഖങ്ങളായ സർപ്പങ്ങളെപ്പോലെ പാഞ്ഞുകയറി. ചക്രനാലുമുള്ള ശതഗ്നികളും ഇരുമ്പുകളും ഗദയും ക്ഷുരാന്തചക്രങ്ങളും സൂര്യബിംബങ്ങൾ പോലെ പുറപ്പെട്ടു. എത്രത്തോളം പാണ്ഡവ മഹാന്മാർ പൊരുതുന്നുണ്ടോ അത്രയ്ക്ക് ആ മഹാസ്ത്രവും വർദ്ധിച്ചു വന്നു. നാരായണാസ്ത്രം ചെന്ന് വധിക്കപ്പെട്ട ചിലർ തീയേറ്റ് അതിൽ കിടന്ന് പൊരിഞ്ഞു. രണഭൂമിയാകെ അഗ്നിമയമായി. വേനൽക്കാലത്ത് ഉണക്കക്കാടിന് തീപിടിച്ച മാതിരി ആ മഹാസ്ത്രം പാണ്ഡു സൈന്യത്തെ ചുട്ടരിക്കുവാൻ തുടങ്ങി. ധർമ്മരാജാവായ യുധിഷ്ഠിരൻ ഇത് കണ്ടു വല്ലാതെ പരിഭ്രമിച്ചു.
പടർന്നു കയറുന്ന അസ്ത്രത്താൽ സൈന്യം ദഹിക്കുകയായി. ബുദ്ധികെട്ട് സൈന്യങ്ങളൊക്കെ ഓടുന്നത് കണ്ട് പാർത്ഥൻ ഒന്നിനുമില്ലാത്ത മട്ടിൽ മധ്യവർത്തിയായി നിൽക്കുന്നു. അപ്പോഴേക്കും ധർമ്മരാജാവ് ഇപ്രകാരം പറഞ്ഞു: ഹേ ധൃഷ്ടദ്യുമ്ന, ഭവാൻ പാഞ്ചാലപ്പടയോടുകൂടി പിന്മടങ്ങിക്കൊള്ളുക, യുദ്ധം ചെയ്യേണ്ട. ഹേ ശൈനേയ, അവിടുന്നും സൈന്യങ്ങളോടുകൂടി പൊയ്ക്കൊള്ളുക. തനിക്ക് തക്കത് ധർമാത്മാവായ കേശവൻ ചെയ്തുകൊള്ളും. പിന്നെ ആ മഹാത്മാവോടുകൂടി പറയേണ്ടതുണ്ടോ? ഹേ സൈന്യങ്ങളെ, ഞാൻ പറയുന്നത് നിങ്ങളാരും യുദ്ധം ചെയ്യേണ്ടതില്ല. ഞാൻ എൻ്റെ അനുജന്മാരോടുകൂടി തീയിൽ ചാടുകയാണ്. യുദ്ധത്തിൽ ഭീഷ്മ ദ്രോണ മഹാസമുദ്രങ്ങൾ കയറിക്കടന്ന നാം ദ്രൗണിയാകുന്ന ഗോഷ്പദജലത്തിൽ, അതായത് പശുവിൻ്റെ കുളമ്പടിയിൽ തളം കെട്ടിയിരിക്കുന്ന വെള്ളം, അതിൽ കൂട്ടത്തോടെ മുങ്ങി മരിക്കുകയാണ്. ദുര്യോധന രാജാവിൻ്റെ ആഗ്രഹമൊക്കെ സാധിക്കട്ടെ. നാം നമ്മുടെ ഗുരുവിനെ വീഴ്ത്തിയത് കുറ്റകരമാണോ? പോരിൽ പരിചയം നേടിയതല്ലാത്ത ബാലകനായ അഭിമന്യുവിനെ ദ്രോണർ കടും ക്രൂരതകളോടു വീഴ്ത്തി. സഭയിൽ കൃഷ്ണ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം നൽകിയില്ല. ദാസഭാവമേൽക്കുമ്പോൾ പുത്രനോട് കൂടിയ അദ്ദേഹം നമ്മെ ഉപേക്ഷിച്ചു. മറ്റുള്ളവർ തളർന്ന സന്ദർഭത്തിൽ പാർത്ഥഹിംസയ്ക്ക് വേണ്ടി സൈന്ധവനെ രക്ഷിക്കുവാൻ ധാർതരാഷ്ട്രർ അദ്ദേഹത്തിന് ചട്ട കെട്ടിക്കൊടുത്തു. അദ്ദേഹത്തിന് വേണ്ടി നാം ബന്ധുക്കളോടുകൂടി മരിക്കുകയാണ്. ഇപ്രകാരം ധർമ്മജൻ പറയുന്ന സമയത്ത് ശ്രീകൃഷ്ണൻ വെമ്പലോടെ കൈകൾ പൊക്കി സേനയെ തടഞ്ഞ് ഇപ്രകാരം പറഞ്ഞു: ഹേ സൈനികരെ, നിങ്ങൾ ക്ഷണത്തിൽ ആയുധം വയ്ക്കുവിൻ. തേരിൽ നിന്ന് ഉടനെ ഇറങ്ങുവിൻ. ആ മഹാത്മാവയച്ച അസ്ത്രത്തിന് ഇതാണ് പ്രതിവിധി. തേര്, ആന, കുതിര എന്നിവയിൽ നിന്ന് എല്ലാവരും കീഴോട്ടിറങ്ങുവിൻ. ശസ്ത്രം വെടിഞ്ഞ് നിലത്ത് നിൽക്കുവിൻ. നിങ്ങളെ ഈ ശസ്ത്രം കൊല്ലുകയില്ല. നിങ്ങൾ എത്രത്തോളം അസ്ത്രബലത്തോടെ ഏൽക്കുന്നുവോ അത്രത്തോളം കൗരവന്മാർ ബലം കൂടിയവരാകുന്നു. ആയുധം വെച്ച് കീഴോട്ട് വാഹനം വിട്ട് ഇറങ്ങിയാലോ? അങ്ങനെയുള്ളവരെ ഈ അസ്ത്രം നിഗ്രഹിക്കുകയില്ല, തീർച്ചയാണ്. മനസ്സുകൊണ്ട് ഈ അസ്ത്രത്തോട് ആരെതിർക്കുന്നുവോ അവർക്ക് പാതാളത്തിലെത്തിയാലും രക്ഷയില്ല. ഈ അസ്ത്രം അവരെ പിന്തുടരുന്നു, ശേഷം കൊന്നുകളയുന്നു. വാസുദേവന്റെ വാക്കുകൾ കേട്ട സൈന്യം അസ്ത്രം വയ്ക്കുവാനും ശസ്ത്രം വയ്ക്കുവാനും ഇച്ഛിച്ചു. അസ്ത്രം വയ്ക്കുവാൻ ഒരുങ്ങുന്ന അവരെ കണ്ട് പാണ്ഡവനായ ഭീമൻ ഇപ്രകാരം ഹർഷിച്ചുകൊണ്ട് പറഞ്ഞു: ഹേ സൈന്യങ്ങളെ, നിങ്ങളാരും ശസ്ത്രം വയ്ക്കരുത്. ദ്രോണപുത്രന്റെ ഈ അസ്ത്രം ഞാൻ അമ്പെയ്ത് തടുത്തുകൊള്ളാം. പൊന്നണിഞ്ഞ ഈ ഗദ കൊണ്ട് രണത്താൽ ഞാൻ കാലനെ പോലെ സഞ്ചരിച്ച് ദ്രൗണിയുടെ അസ്ത്രം മുടിക്കും. നമ്മോട് തുല്യനായ ഒരു വിക്രമനായി ഇന്നൊരുത്തനും ജനിച്ചിട്ടില്ല. സൂര്യന് തുല്യനായി വേറെ ജ്യോതിസുണ്ടോ? ആനയ്ക്ക് തുമ്പിക്കൈ എന്ന പോലെ ഉറപ്പേറിയ എൻ്റെ കരങ്ങൾ കാണുവിൻ.
ഹിമാലയ പർവ്വതം പോലും ഞാൻ വീഴ്ത്തിയേക്കും. പതിനായിരം ആനകളുടെ ശക്തിയുള്ളവനാകുന്നു നാം. മനുഷ്യരിൽ ഞാൻ മാത്രമാകുന്നു ഇത്ര ശക്തിയുള്ളവൻ. ദേവന്മാരിൽ ഇന്ദ്രൻ എന്ന പോലെ മർത്യന്മാരിൽ നാം. അത് പ്രശസ്തമായ കാര്യമാകുന്നു. ജ്വലിച്ചാളുന്ന ദ്രൗണിയുടെ ദിവ്യാസ്ത്രം തടുക്കുന്നത് എല്ലാവരും കാണട്ടെ. നാരായണാസ്ത്രത്തോട് ആരും എതിർത്ത് പോരാടുകയില്ലെങ്കിൽ നാം ഈ കുരുപാണ്ഡവന്മാർ കണ്ടു നിൽക്കെ എതിർത്ത് പൊരുതും. ഹേ അർജുന, നീ ഗാണ്ഡീവം വെക്കരുത്. തിങ്കൾ പോലെയുള്ള നൈർമാല്യം നിന്നിൽ നിന്ന് പോകും. അർജുനൻ പറഞ്ഞു, ഹേ ഭീമ, നാരായണാസ്ത്രത്തിലും ഗോവിലും ബ്രാഹ്മണരിലും ഞാൻ ശസ്ത്രം പ്രയോഗിക്കില്ല. ഉടനെ ദിവ്യാസ്ത്രങ്ങളെല്ലാം വിട്ട് തേര്, ആന, കുതിര എന്നിവയിൽ നിന്ന് എല്ലാവരും ഭൂമിയിലേക്ക് ഇറങ്ങി. അവർ ശസ്ത്രം വെച്ച് വാഹനം വിട്ട് ഇറങ്ങി. അങ്ങനെ അശ്വത്ഥാമാവിൻ്റെ ദിവ്യമായ നാരായണാസ്ത്രത്തിന്റെ പ്രയോഗത്താൽ പാണ്ഡവപ്പട ശ്രീകൃഷ്ണന്റെ നിർദ്ദേശാർത്ഥം വാഹനങ്ങളും അസ്ത്രങ്ങളും ശസ്ത്രങ്ങളും പലവിധ ആയുധങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് നാരായണാസ്ത്രത്തെ തൊഴുത് അഭയം പ്രാപിച്ചു.